ഇത് Mass Motors Hero Honda Splendor വണ്ടി. അത് നമുക്ക് ടെസ്റ്റ് വർക്കും അതേപോലെ തന്നെ ഫുൾ പെയിൻറ്റിംഗ് ആയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ അത്യാവശ്യം നമുക്ക് ഫുൾ അഴിച്ച് പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറേ പാർട്സുകൾ നമുക്ക് ഡാമേജുള്ള പാർട്സുകളുണ്ട്. അപ്പോൾ നമ്മൾ നിലവിലൊരു എസ്റ്റിമേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം നമുക്കൊരു നോർമൽ രീതിയിൽ പെയിൻറ്റ് ചെയ്ത് വരുമ്പോൾ പെയിൻറ്റിങ്ങും ലേബർ ചാർജ്, അതിൻ്റെ സ്റ്റിക്കർ, നമ്പർ പ്ലേറ്റ്, പഞ്ചിങ്, അത് വാട്ടർ സർവീസ് വാഷ് ചെയ്തിട്ടൊക്കെയാണ് പെയിൻറ്റിങ്ങിന് കയറുന്നത്. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം നമ്മളൊരു 12,000 12,500 ഉള്ളിലാണ് സാധാരണ രീതിയിൽ നമുക്ക് ചിലവ് വരാറ്. അഴിച്ച് ക്ലിയറായിട്ട് 1 ഇയർ വാറണ്ടിയിൽ നമ്മൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വണ്ടി അഴിച്ചേക്കണത്. അപ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ച് പാർട്സുകൾ ഡാമേജ് ഉണ്ട്, അതായത് സ്പെയറുകൾ നമുക്ക് ഡാമേജുള്ള പാർട്സുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ടൊരു കൊട്ടേഷൻ എഴുതി ഓൾറെഡി നമുക്ക് തരാം. കാരണം എന്താ വെച്ചാൽ നമ്മളെന്തായാലും അഴിച്ചിട്ട് റീസെറ്റ് ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് വരുന്ന കോസ്റ്റ്, ലേബർ കോസ്റ്റൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ ആ പാർട്സുകൾ ഡാമേജുള്ള പാർട്സുകൾ മാറ്റി റീസെറ്റ് ചെയ്ത് കയറ്റാണെന്നുണ്ടെങ്കിൽ ആ ലേബറിൽ തന്നെ അവിടെ കഴിഞ്ഞ് പോയിക്കോളും. തന്നെയല്ല നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത കുറച്ച് പാർട്സുകളും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി അതിൻ്റെ ഡീറ്റെയിൽ അടക്കം ഞാനിപ്പോൾ വീഡിയോയിൽ പറയാം. അതും പ്രകാരം നോക്കിയിട്ട് കൃത്യമായിട്ട് അതിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ കൊട്ടേഷൻ വാട്സാപ്പിൽ നിങ്ങൾക്ക് വരും. അപ്പോൾ ആ നോക്കിയിട്ട് ഏതെങ്കിലും പാർട്സുകൾ നമുക്ക് ചെയ്യേണ്ടാത്തതുണ്ട്, ഒഴിവാക്കേണ്ടതുണ്ടെങ്കിൽ നോക്കി കൃത്യമായിട്ട് ആ നമ്പർ സഹിതം അതിനകത്തേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതനുസരിച്ച് ചെയ്യാം. നിലവിൽ നമ്മൾ കാണുന്ന ഒരു കംപ്ലൈൻറ്റ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിനകത്ത് പറയുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ അത് കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറയണം. നമുക്ക് മെയിനായിട്ട് ബോഡി പാർട്സ് ആ ഭാഗങ്ങളൊക്കെ നമ്മൾ അഴിച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് അതിൻ്റെ ഈ ബോഡി പാർട്സ് അഴിക്കുന്ന സമയത്ത് സൈഡ് കവറിൻ്റെ സൈഡിൽ ഈ സൈഡ് കവറിന് വരുന്ന ലോക്ക്, ഒരു സൈഡ് ലോക്ക് കംപ്ലൈൻറ്റ്, റൈറ്റ് സൈഡിലെ ലോക്ക് ആവില്ലായിരുന്നു. അപ്പോൾ അത് നമ്മൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഈ സൈഡ് കവറുമ്പോൾ തന്നെ ഈ എംബ്ലമൊക്കെ നമുക്ക് മാറ്റി, ഒരു സൈഡിലില്ല നിലവിൽ. അപ്പോൾ മാറ്റുമ്പോൾ നമുക്ക് രണ്ടും കൂടിയിട്ട് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. ആ പെയിൻറ്റിങ് കഴിഞ്ഞ് വരുമ്പോൾ അപ്പോൾ അതും കൂടി വെക്കുമ്പോഴാണ് നമുക്കൊരു കറക്റ്റ് ഒരു ഫിനിഷിങ് കാര്യങ്ങളൊക്കെ കിട്ടാം. പിന്നെ അതേപോലെ നമുക്ക് പിന്നെ വരുന്നത് സൈഡിൻ്റെ നമ്മൾ സീറ്റ് കവറൊക്കെ ഓൾറെഡി പൊട്ടി കിടക്കുന്നുണ്ട്, സീറ്റ് കവർ കീറിയിട്ടുണ്ട്, അപ്പോൾ നമുക്ക് മാറ്റാനുണ്ട്. പിന്നെ ഉള്ളത് ഇൻഡിക്കേറ്ററുകളാണ്. ഇൻഡിക്കേറ്റർ നമുക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ട് ഇൻഡിക്കേറ്റർ ഫുള്ള് ഡാമേജാണ്, ഇവിടെയൊക്കെ ഓൾറെഡി പൊട്ടിപ്പോയേക്കുന്നുണ്ട്. ഫ്രണ്ടിലായാലും വൺ സൈഡ് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഒന്നോലെ നമുക്ക് ഇൻഡിക്കേറ്റർ ഈ കംപ്ലൈൻ്റ് ഉള്ള ഭാഗം മാത്രം മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ രണ്ടെണ്ണം എന്തെങ്കിലും ഡാമേജാണ്, കൂട്ടത്തിൽ രണ്ടെണ്ണം കൂടി മാറ്റുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ പുതിയ മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യാം. അതായത് വൈറ്റ് ഗ്ലാസ് വരുന്ന മോഡൽ. ഇപ്പോൾ വരുന്നത് ഈ ഗ്ലാസ്സൊക്കെ വൈറ്റ് ആയിരിക്കും, അതിൻ്റെ ഉള്ളിൽ വരുന്ന ബൾബ് ഓറഞ്ച് ബൾബ്, അങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ വരുന്നത്. അതാണ് ഒറിജിനൽ കിട്ടാനുള്ളൂ. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ വെക്കണമെന്നുണ്ടെങ്കിൽ കമ്പനി ഐറ്റം ഒറിജിനൽ പാർട്സ് കിട്ടില്ല, ഡ്യൂപ്ലിക്കേറ്റാ വരുള്ളൂ. അത് വെച്ചാലും ഈ പറഞ്ഞ രീതി കൂടെ നമുക്കൊരു 1-2 മാസത്തിനുള്ളിൽ തന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് വീണ്ടും വരും. അപ്പോൾ അത് 4 ഇൻഡിക്കേറ്റർ നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ബാക്കിൽ വരുന്ന നമുക്ക് ആ ടൈലൈറ്റ് ഗ്ലാസ്, ബ്രേക്ക് ലൈറ്റിൻ്റെ ഗ്ലാസ്, ആ ലെൻസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം വെച്ചാൽ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫേഡായിട്ടുണ്ട്. തന്നെയല്ല അത് ഈ സൈഡിലൊക്കെ ചെറിയൊരു പൊട്ടലും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഓൾറെഡി എസ്റ്റിമേറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്.
പിന്നെയുള്ളത് അതിൻ്റെ ഫുട്ട് റെസ്റ്റുകളാണ്. ഫുട്ട് റെസ്റ്റുകൾ എന്ന് പറയുമ്പോഴത്തേക്കും ഈ സൈഡൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തേയ്മാനമൊക്കെ വന്നേക്കണതാണ്. ഇതൊക്കെയായാലും ആ പൈപ്പൊക്കെ ഡാമേജായിട്ട് വന്നേക്കണം. അപ്പോൾ ഫുട്ട് റെസ്റ്റ് ഫ്രണ്ടിലത്തെ റൈറ്റും ലെഫ്റ്റും വന്നിട്ടുണ്ട്, ബാക്കിലത്തെ റൈറ്റും ലെഫ്റ്റും നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം എല്ലാ ഫുട്ട് റെസ്റ്റും നല്ല രീതിയിൽ തന്നെ തേയ്മാനം വന്നേക്കണതാണ്, രണ്ടെണ്ണം ഡാമേജും ഉണ്ട്. അപ്പോൾ അത് നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ചെയിൻ കവറിൻ്റെ ബോൾട്ടും അത്യാവശ്യം കുറച്ച് നട്ട് ബോൾട്ടുകൾ നമുക്ക് യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ മുകളിൽ വരുന്ന ആ കേസ്, ആ ഗ്ലാസ് വന്ന മോഡൽ, സ്പീഡോമീറ്ററിൻ്റെ ഈ വരുന്ന മുകളിൽ വരുന്ന ഗ്ലാസ്സുള്ള ആ കവർ മാത്രമായിട്ട് ചേഞ്ച് ചെയ്തിടാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ശരിക്കും ഒരു പുതിയ മീറ്ററിൻ്റെ ഒരു ഫീല് കിട്ടും നമുക്ക്. അതേപോലെ തന്നെ സൈഡ് സ്റ്റാൻഡ് ശരിക്കും പറഞ്ഞാൽ ഓൾറെഡി ഇത് വെൽഡ് ചെയ്തൊരു ഔഷധി അയക്കണതാണ്. തന്നെയല്ല നമുക്ക് അതിൻ്റെ ഇവിടെയൊക്കെ ബെൻഡാണ് ഈ സൈഡ് ഇത് കാണണം കേട്ടോ. അപ്പോൾ സൈഡ് സ്റ്റാൻഡ് നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ സ്പ്രിങ്ങുകൾ, അതായത് സൈഡ് സ്റ്റാൻഡിൻ്റെയും മെയിൻ സ്റ്റാൻഡിൻ്റെയും ഇതാ വന്ന ബ്രേക്ക് പെഡലിൻ്റെ ഭാഗത്ത് പറഞ്ഞ ആ സ്പ്രിങ് ഐറ്റംസ് നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ നമ്മൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തി വണ്ടി ഓടിച്ച് നോക്കി കയറ്റാൻ നേരത്ത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ കിക്കർ അടിക്കുമ്പോൾ ചില സമയങ്ങളിൽ പിടിക്കാതെ പോണ ഒരു കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. ഒരു ടൈറ്റ്, ഒരു ചതഞ്ഞ രീതിയിലേക്ക് പോകുന്നൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അത് ശരിക്കും അതിൻ്റെ ക്ലച്ച് ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ക്ലച്ച് ഡിസ്ക് സ്ലിപ്പാവണതാണ് ആ ഒരു പ്രോബ്ലം കാണിക്കുക. അപ്പോൾ ക്ലച്ച് ഡിസ്ക് മാറ്റുന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ തൽക്കാലം ഇങ്ങനെ അഴിച്ച് നിർത്തേണ്ട കാരണം എന്ന് വെച്ചാൽ മെയിൻ്റനൻസ്, ഇപ്പോൾ ക്ലച്ച് ഡിസ്കൊക്കെ മാറ്റുന്നുണ്ടെങ്കിൽ ആ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം ഓൾറെഡി പാർട്സുകൾ പെയിൻറ്റിങ്ങിന് കയറ്റാനായിട്ട്. അപ്പോൾ അത് കാരണം തൽക്കാലം ഇപ്പോൾ ഇത്ര അഴിച്ചപ്പോൾ വണ്ടി ഞാൻ ആ രീതിയിൽ നിർത്തിയെന്നുള്ളൂ. അപ്പോൾ ഇതും കൂടിയൊക്കെ അഴിക്കണം, ഫുള്ളായിട്ട് അഴിച്ചിട്ടാണ് നമ്മൾ വിടുള്ളൂ. അപ്പോൾ അതൊന്ന് അറിയാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അപ്പോൾ ക്ലച്ച് ഡിസ്ക് ഓൾറെഡി അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. ഇനി അതങ്ങനെ ഓടും തോറും പിന്നീട് വരുന്ന പ്രോബ്ലം എന്ന് വെച്ചാൽ വണ്ടി ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി റേസ് ആവുകയുള്ളൂ, മൂവ് ആവാത്തൊരു കണ്ടീഷനിലേക്ക് വരും. അതാണ് അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് വരുന്നത്, അതാണ്. പിന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ, ക്ലച്ച് ഡിസ്കൊക്കെ മാറ്റുന്നുണ്ടെങ്കിൽ കൂടുതൽ എൻജിൻ ഓയിൽ മാറണം. അതേപോലെ തന്നെ കാർബറേറ്റർ അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം വണ്ടിക്ക് മിസ്സിങ് കാണിക്കുന്നുണ്ട്. മിസ്സിങ്ങിൻ്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്കത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പറയാൻ കാരണം എന്ന് വെച്ചാൽ രണ്ട് രീതിയിലെ മിസ്സിങ് കാണിക്കുക. ഒന്ന്, പെട്രോൾ കൃത്യമായിട്ട് പെട്രോൾ സർക്കുലേഷൻ കറക്റ്റ് ആവാതെ വരുമ്പോൾ മിസ്സിങ് കാണിക്കും. നേരെ മറിച്ച് ഈ പ്ലഗിലേക്ക് പോകുന്ന കറണ്ട് ഇടയ്ക്ക് കട്ടാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷോർട്ടിങ് അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലും മിസ്സിങ് കാണിക്കും. പെട്രോൾ റിലേറ്റഡ് ആയിട്ടുള്ള മിസ്സിങ്ങും വരും, ഇലക്ട്രിക്കൽസ് റിലേറ്റഡ് ആയിട്ടും മിസ്സിങ് വരും. അതിപ്പോൾ നമുക്ക് എസ്റ്റിമേറ്റ് നോക്കുമ്പോൾ പുറമേ നിന്ന് പറയാൻ പറ്റില്ല അത് എത്ര എന്താണ് എന്തിൻ്റെ ആണെന്ന് കൃത്യമായിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഇവിടുത്തെ ഡസ്റ്റ് സീല്, ഓയിൽ സീലിനൊന്നും പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് കാണുന്നില്ല. കാരണം ഓയിൽ സീല് ശരിക്കും ഇങ്ങനെ അഴിക്കുമ്പോൾ ഓയിൽ സീലൊക്കെ മാറ്റിയാണ് സാധാരണ ഓയിലൊക്കെ മാറ്റി ഓയിൽ സീലൊക്കെ മാറ്റിയാണ് റീസെറ്റ് ചെയ്യാറ്. അപ്പോൾ തൽക്കാലം നമുക്കത് ഈ ഡസ്റ്റ് സീല് തന്നെയും മാറ്റിയിടണം. കാരണം വെച്ചാൽ ഇവിടെയൊക്കെ പൊട്ട് വീണിരിക്കുന്നുണ്ട് ഈ സൈഡ് കേട്ടോ. അപ്പോൾ അത് ഡസ്റ്റ് സീല് മാത്രമാണ് നമ്മൾ ഈ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കണത്. ഫോർക്കിൻ്റെ ഓയിലും ഓയിൽ സീലും കൂടി മാറ്റി കയറ്റാണെങ്കിൽ അതായിരിക്കും ഏറ്റവും സേഫ്. ഇപ്പോൾ അത് നമ്മൾ ഈ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല.
കാരണം എന്ന് വെച്ചാൽ എല്ലാം കൂടി വരുമ്പോഴത്തേക്ക് എമൗണ്ട് നമുക്ക് ഒരുപാട് മുകളിലേക്ക് പോകുന്നുള്ളത് കൊണ്ടാണ് തൽക്കാലം ഡസ്റ്റ് സീൽ മാത്രം ഉൾപ്പെടുത്തുന്നത്. കാരണം ഇപ്പം നിലവിൽ ലീക്കില്ല. ഓയിൽ സീൽ മാറ്റാണ്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ലീക്കേജ് വരും. അപ്പോൾ നമ്മൾ വർക്ക് സെറ്റിങ് കഴിഞ്ഞ് പോയിട്ട് ലീക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് അതൊരു ബുദ്ധിമുട്ടാണല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മളിപ്പോൾ തൽക്കാലം ആ ഡസ്റ്റ് സീൽ തന്നെയും മാറ്റിയിടണം. കാരണം വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അതേപോലെ തന്നെ കേബിളുകൾ, ക്ലച്ചിൻ്റെ കേബിളൊക്കെ ഓൾറെഡി പൊട്ടിയിരിക്കണേ. അതേപോലെ തന്നെ വയറിങ്ങും നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇപ്പം അത്യാവശ്യം ഇവിടെയൊക്കെ പൊട്ടലൊക്കെ ഉണ്ട്. മൊത്തത്തിൽ അഴച്ചിട്ടാണ് ഒരു കണ്ടീഷനിലാണ് ഇരിക്കുക. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ നമുക്കത് സോൾഡറൊക്കെ ചെയ്ത് റിപ്പയർ ചെയ്തെടുക്കാം. ഇനി അതല്ലെങ്കിൽ മാറ്റിയിടണമെങ്കിൽ മാറ്റിയിടാം. നമ്മൾ രണ്ട് ഓപ്ഷൻ പറയണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഏത് രീതിയിൽ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാം. മാറ്റിയിടുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് നമ്മൾ സോൾഡർ ചെയ്തൊക്കെ ഇടുമ്പോൾ കിട്ടണമെന്നില്ല. പിന്നെ അതേപോലെ തന്നെ വർക്ക് കംപ്ലീറ്റ് ആയി നമുക്ക് പൊല്യൂഷൻ്റെ ടെസ്റ്റൊക്കെ നടത്തേണ്ടതായിട്ട് വരും. പിന്നെ അതേപോലെ ബാക്ക് വീലിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് ഉണ്ട്. ബാക്ക് വീലിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്കതിൻ്റെ ടയറിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്, ടയർ തീർന്നേക്കാണ്. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്കതിൻ്റെ റിമ്മിൻ്റെ അവസ്ഥ ഇതാണ്, റിമ്മ് മൊത്തം പൊളിഞ്ഞ് തുരുമ്പിട്ട് പൊളിഞ്ഞേക്കാണ്. അതിനേക്കാളുപരി അതിൻ്റെ ഹബ്ബ്, ബാക്ക് ബ്രേക്കിൻ്റെ ഹബ്ബും നല്ല രീതിയിൽ സ്റ്റെപ്പൊക്കെ വീഴുന്ന ഒരവസ്ഥയിലാണ് ഇവിടെ നിൽക്കുക. അപ്പോൾ ശരിക്കും ഇത് ക്ലിയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാക്ക് വീലുമായി ആ ഭാഗങ്ങൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യണമായിരിക്കും നല്ലത്. ഒന്ന് ഈ ഹബ്ബ് മാറ്റിയിടാം, പിന്നെ റിമ്മ് അതിൻ്റെ ഈ കമ്പി അടക്കം മാറ്റി ടയറും മാറ്റിയാലാണ് അത് 100% ക്ലിയർ എന്ന് പറയാൻ പറ്റുള്ളൂ. ബെയറിങ് പിന്നെ നമ്മൾ തൽക്കാലം എസ്റ്റിമേറ്റിൽ കൂട്ടുന്നില്ല, കാഴ്ചയിൽ വലിയ പഴക്കം തോന്നണില്ല. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ ബെയറിങ് അത് തന്നെ അഴിച്ചടിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ആ രീതിയിൽ അടിക്കാം. ഇനി എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അഡീഷണൽ നമുക്ക് ആ ബെയറിങ്ങിൻ്റെ എമൗണ്ടൊക്കെ സെപ്പറേറ്റ് വരും. അതേപോലെ തന്നെ നമുക്കതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ പെഡലാണത്, ഇത്രയും പ്ലേ ആണ് കാണിക്കുക. അത്യാവശ്യം പഴക്കം വന്നിട്ടുണ്ട്, അതിൻ്റേതായിട്ടുള്ള പ്ലേ ആണ്. അത് ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ബ്രേക്ക് കംഫർട്ട് ആവണമെന്നുണ്ടെങ്കിൽ ഈ പ്ലേ ഒന്നും ഇല്ലാണ്ട് കറക്റ്റ് നമ്മൾ കൊടുക്കുന്ന ആക്ഷൻ നേരെ സൈഡിൽ ഒന്നും പോവാതെ നേരെ ബാക്കിലേക്ക് പോകുമ്പോൾ കറക്റ്റ് ബ്രേക്കിങ് കിട്ടുള്ളൂ. അത് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബ്രേക്ക് പെഡലും മാറ്റിയിടണം. അതേപോലെ തന്നെ ബ്രേക്ക് പെഡലും ഈ പിന്നിനും കൂടി ഒപ്പമാണ് തേയ്മാനം വരാം. അപ്പോൾ അത് രണ്ടും ചേഞ്ച് ചെയ്തിട്ടാലാണ് ആ ഭാഗം ക്ലിയർ ആവുള്ളൂ. അപ്പോൾ അതും നമ്മൾ എസ്റ്റിമേറ്റിൽ പെടുത്തിയേക്കാം. പിന്നെ അതേപോലെ ചെയിൻ സ്പോക്കറ്റ് ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. ചെയിൻ സ്പോക്കറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കിത് ഈ ഒരു അവസ്ഥയിലേക്ക് ഫുള്ളായിട്ട് വലിച്ച് മാക്സിമത്തിലേക്കാണ് എത്തി നിൽക്കുക. കമ്പനി ചെയിൻ കിറ്റാണ്, ഹീറോൻ്റെ ഒറിജിനൽ ചെയിൻ കിറ്റ് തന്നെയാണ് നിൽക്കുന്നത്. അതിൻ്റെ ഈ ബാക്ക് സൈഡൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം പിടുത്തമില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഒന്നുമല്ല നമുക്കത് മാറ്റി കയറ്റാം, അതല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇപ്പം അതിൻ്റെ ഒരു കണ്ണിയെങ്കിലും എടുത്ത് കളഞ്ഞിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. എങ്കിൽ പോലും കണ്ണിയെടുത്ത് ഇടാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ചെറിയൊരു സൗണ്ട് വേരിയേഷൻ കാണിക്കും. അതായത് ചെയിൻ്റെ ചെറിയൊരു സൗണ്ട് എന്തായാലും ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ, അതേപോലെ ഫ്രണ്ട് വീലിൻ്റെ ബ്രേക്കിൻ്റെ ക്യാം അങ്ങനെ കുറച്ച് ഇത് കംപ്ലൈൻ്റ് ഉണ്ട്. അതായത് ഈ ക്യാമൊക്കെ ചെറുതായിട്ട് ബെൻഡും, അതായത് ചെറിയൊരു ഓവറായ ഒരു അവസ്ഥയിലാണ്, കറക്റ്റ് പൊസിഷൻ അല്ല. അത് കിട്ടുമെന്നുണ്ടെങ്കിൽ അവൈലബിൾ ആണെന്ന് നമുക്ക് അതും കൂടി മാറ്റിയിടുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ പറഞ്ഞ പോലെ കേബിളുകളുടെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ കേബിളുകളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യണമായിരിക്കും നല്ലത്.
പിന്നെ അതേപോലെ തന്നെ ഈ ഭാഗത്ത് വരുന്ന ഫ്ലാപ്പും അത്യാവശ്യം പഴക്കം വന്നിട്ട് കുറച്ച് ഉരുകി പോയൊരവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞാൽ ഒരു പുതുമ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതും കൂടിയൊക്കെ സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെയുള്ളത് നമ്മൾ ഈ പറഞ്ഞ രീതിയുടെ ഈ സൈഡിൽ ഹാൻഡിൽ ബാറിൻ്റെ ഇവിടുത്തെ പിന്നെ സ്വിച്ച് കംപ്ലൈൻ്റ് ആണ്. ഹോണ്ട സ്വിച്ച് ഒന്നും ഓൾറെഡി ഇല്ല ഇതിനകത്ത്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്താലാണ് നമുക്കത് ഇലക്ട്രിക്കൽ ഭാഗം ക്ലിയർ ആയിട്ട് നമുക്ക് വർക്കിംഗ് ആക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഉള്ളത് മറ്റേ ഈ പറഞ്ഞ പോലെ പെയിൻറ്റിങ്, വാട്ടർ സർവീസ് ഫുള്ളായിട്ട് ഈ കണ്ടീഷൻ മൊത്തം അഴിച്ചിട്ട് ഈ ഒരു രീതിയിൽ മൊത്തം പീസാക്കിയിട്ട് വേണം വാഷ് ചെയ്ത് കൊടുക്കാനായിട്ട് പെയിൻറ്റിങ്ങിലേക്ക്. അപ്പോൾ നമുക്കത് ക്ലിയർ ആവുള്ളൂ. പിന്നെ അതിൻ്റെ സ്റ്റിക്കറുകൾ വരും. സൈഡ് ആ ടാങ്കുമേയും വൈസറുമയൊക്കെ വരുന്ന സ്റ്റിക്കറുകളൊക്കെ മാറ്റേണ്ടി വരും. നമ്പർ പ്ലേറ്റ് ഓൾറെഡി പഞ്ചിങ് ടൈപ്പാണ് ഇപ്പോൾ നിലവിൽ വണ്ടിയുമ്പോൾ ഉള്ളത്. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. അത് നമ്മളിപ്പോൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. പഞ്ചിങ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്കത് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. പിന്നെയുള്ളത് അതിൻ്റെ ടാങ്കിനകത്ത് വരുന്ന പെട്രോൾ ടാപ്പ്. ടാങ്കിൻ്റെ ഇവിടുത്തെ പെട്രോൾ ടാപ്പും അത്യാവശ്യം പഴക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് പെട്രോൾ ഊറ്റാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഫിൽറ്ററൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്കും കട്ടായ അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പഴക്കം വന്നതാണ്. അപ്പോൾ നമുക്കത് അഴിച്ച് മാറ്റിയിടണമായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ ടാങ്ക് ഫുള്ള് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിലവിൽ നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു 1.5 ലിറ്റർ പെട്രോളാണ് ടാങ്കിലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പൂറ്റി വെച്ചിട്ടുണ്ട്. അത് തന്നെ നമുക്ക് പെട്രോൾ യൂസ് ചെയ്യാം. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഈ ഭാഗമൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും ചെറിയൊരു സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി അത് മാറ്റണമെന്നുണ്ടെങ്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്തി എൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 500 അടുത്തങ്ങോട്ട് വരും ഈ ഹെഡ്ലൈറ്റിന്. 450 500 ആ റേഞ്ച് എന്തോ തന്നെ കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പറഞ്ഞാൽ മതി. അതനുസരിച്ച് നമുക്ക് വർക്ക് എസ്റ്റിമേറ്റിനകത്തും അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അപ്പം അത്യാവശ്യം നമുക്ക് ചിലവ് വരുന്ന ഒരു ഏകദേശം ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു എസ്റ്റിമേറ്റ് ഒന്ന് തയ്യാറാക്കും, ഒരു കൊട്ടേഷൻ എഴുതിടാം. അത് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നോക്കിയിട്ട് ആ എസ്റ്റിമേറ്റുമായിട്ട് ഒത്തു നോക്കാം. ഒത്തു നോക്കിയതിന് ശേഷം കൃത്യമായിട്ട് നമുക്ക് ഏതൊക്കെയാണ് ചെയ്യേണ്ടത്, ഇനി അതല്ലെങ്കിൽ ഏതെങ്കിലും ഒഴിവാക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ ആ ഒഴിവാക്കേണ്ട ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് ഒന്ന് തിരിച്ച് റീസെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതനുസരിച്ചിട്ട് വർക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ റിപ്ലൈ കിട്ടിയിട്ട് വേണം നമുക്ക് ബാക്കിയത്തേം കൂടി ഒന്ന് അഴിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കാം. ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും അഴിക്കും. ഹാൻഡിൽ ബെയറിംഗ് നമുക്ക് എന്തെങ്കിലും മാറ്റേണ്ടി വരും. കാരണം ഇതൊക്കെ പെയിൻറ്റിങ്ങിന് വേണ്ടി അഴിക്കുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ബെയറിംഗ് മാറ്റിയാണ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഫോർക്കിൻ്റെ കേസ് പറഞ്ഞ ഇപ്പോൾ ഡസ്റ്റ് സീൽ മാത്രം മാറ്റിയാലും സെറ്റ് ചെയ്യാം. പക്ഷേ പിന്നീട് ഒരു ലീക്കേജ് കാര്യങ്ങളെന്തെങ്കിലും വരാണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓയിലും ഓയിൽ സീലും കൂടി മാറ്റണം. അത് ഞാനിപ്പോൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. അത് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് പറയുകയാണെങ്കിൽ അതനുസരിച്ചൊരു എസ്റ്റിമേറ്റ് പറയാം. അതേപോലെ തന്നെ മിസ്സിങ്ങിൻ്റെ കംപ്ലീറ്റ് നമ്മൾ പെൻഡിങ്ങിൽ നിർത്തിയാണ്. അതായത് കൃത്യമായിട്ട് അത് സെറ്റ് ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് എന്തിൻ്റെയാണെന്ന് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് അതാണ് ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് എൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലിവറുകളൊക്കെ അത്യാവശ്യം തേയ്മാനം ഉണ്ട്. ഞാനതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ ക്ലച്ച് ലിവർ, ബ്രേക്ക് ലിവർ അതൊക്കെ കറക്റ്റ് പൊസിഷനിലൊന്നും അല്ല. അപ്പോൾ അതിൻ്റെ ഒരു പോരായ്മയൊക്കെ ഉണ്ടാവും. ഇനി അപ്പോൾ അതല്ലെങ്കിൽ അതും കൂടി കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് പോകണമെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. എഞ്ചിനുമേ നമുക്ക് ആ കൂടി വരുന്നത് ക്ലച്ച് ഡിസ്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റാണ്. അപ്പോൾ അതിനെ നമുക്ക് അഡീഷണൽ സാധാരണ നമുക്കതിൻ്റെ പെയിൻറ്റിങ്ങിന് ഫിറ്റിംഗ് ചാർജൊക്കെ ആയിട്ട് അഴിച്ച് ഇതേപോലെ പെയിൻറ്റ് ചെയ്ത് കയറുന്നതിന് നമുക്ക് ലേബർ ചാർജായിട്ട് വരുന്നത് 3000 രൂപയാണ്. നമുക്ക് എഞ്ചിൻ മേക്ക് വരുമ്പോഴത്തേക്കും ക്ലച്ച് ഡിസ്ക് കാര്യങ്ങൾ ബാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരുമ്പോൾ ക്ലച്ച് ഡിസ്കും കൂടിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊരു 500 കൂടി അഡീഷണൽ വരും ക്ലച്ച് ഡിസ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതടക്കം ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് കൊട്ടേഷൻ വാട്സപ്പിലിടാം. അത് നോക്കിയിട്ട് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.